Stadium സ്പോൺസർക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ടുള്ള GCDA പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കായിക മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സ്റ്റേഡിയം മാറിയതെന്ന പരാമർശം മാത്രമാണുള്ളത്. ഹൈബി ഈഡൻ MP ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു GCDAക്ക് കത്തു നൽകിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു GCDA വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. ഇതിലാണ് സ്റ്റേഡിയം കൈമാറിയതിലുള്ള ഉത്തരവാദിത്വം കായിക മന്ത്രിയുടേതെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ മാസം 9-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ പുനരുദ്ധീകരണ പ്രവർത്തനങ്ങൾക്കായി സ്റ്റേഡിയം വിട്ടുനൽകുന്നതിൽ ധാരണയായിരുന്നു. GCDA, sports Kerala foundation, sponsor എന്നിവർ ചേർന്ന് ത്രികക്ഷി കരാറിലേക്ക് പോകാനാണ് യോഗത്തിൽ ധാരണയുണ്ടാക്കിയത്. ജില്ലയിൽ നിന്നുള്ള മന്ത്രി P Rajeev അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ ത്രികക്ഷി കരാറിന് ധാരണ ഉണ്ടാക്കിയതല്ലാതെ ഇതുവരെ ഒപ്പിട്ടിരുന്നില്ല. കരാർ സംബന്ധിച്ച ചോദ്യങ്ങളോട് GCDA കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു കായിക മന്ത്രി V അബ്ദുറഹ്മാന്റെ മറുപടി. മെസ്സിയെ കൊണ്ടുവന്ന് മത്സരം നടത്തുന്നതിനും സ്റ്റേഡിയം നവീകരണത്തിനും സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടിയിലൂടെയാണെന്നും മന്ത്രി പ്രതികരിച്ചു.
Kaloor സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ GCDA കൃത്യമായി തന്നെ ഇന്നലെ അതിൻ്റെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട GCDAയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു അവ്യക്തമായിട്ടുള്ള ഒന്നുമില്ല, അത് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞാണ്. രണ്ടാമതൊരു കാര്യം, ഈ നവംബർ 17 കളിയുമായി ബന്ധപ്പെട്ട് മിനിഞ്ഞാന്ന് ഞാൻ മലപ്പുറത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലെന്തെങ്കിലും പുതിയ വാർത്തകളുണ്ടോ തീർച്ചയായും നിങ്ങൾ അറിയിക്കും. Kaloor സ്റ്റേഡിയത്തിൻ്റെ കാര്യം GCDA പറഞ്ഞത് തന്നെയാണ്, അതിൽ മറ്റൊരു വ്യത്യാസം. Kaloor സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യാണ്. ആ ജോലി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളി നടത്താം. അതിനും കൃത്യമായുള്ള സുതാര്യമായുള്ള നടപടികൾ അതിൽ നടന്നിട്ടുണ്ട്. അത് കൃത്യമായി അത് വിളിച്ചു, അതിൻ്റെ സർക്കാർ ഉത്തരവ് നിലവിലുണ്ട്, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതേസമയം ത്രികക്ഷി കരാറിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ലെങ്കിലും സ്റ്റേഡിയത്തിൽ വിവിധ പുനരുദ്ധീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സ്റ്റേഡിയത്തിന്റെ പിച്ച് ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും പുതുക്കി പണിയുകയാണ്. കസേരകൾ പൂർണ്ണമായും ഇളക്കി മാറ്റി. അതോടൊപ്പം ഫ്ലഡ് ലൈറ്റുകളും പൂർണ്ണമായും ഇളക്കി മാറ്റിയിട്ടുണ്ട്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.